بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. വഇന്ന അൻഹാറഹ, ആ സ്വർഗത്തിലെ പുഴകൾ, ലതജ്രി, ആ പുഴകൾ ഒഴുകും, അല റളിറാളിൻ മിൻ യാക്കൂത്തിൻ, മാണിക്യത്തിനാലുള്ള ചരൽക്കല്ലുകളുടെ മേലായിരിക്കും ആ പുഴ ഒഴുകുന്ന. റളിറാൾ എന്ന് പറഞ്ഞാൽ ചരൽക്കല്ല്. സബർജദിൻ, പവിഴത്തിനാലുമുള്ള. വഇന്ന ഉറൂക്കഹ, ആ സ്വർഗത്തിലെ ചെടികൾ, വനഹ്രഹ, അതിലെ ഈന്തപ്പന, വ കർമ്മഹ, അതിൻ്റെ മുന്തിരി, അതെല്ലാം അല്ലുഉലു, മുത്തുകൊണ്ടുള്ളതായിരിക്കും ആ ചെടികളെല്ലാം. സിമാറുഹ, അതിൻ്റെ പഴങ്ങൾ, ലാ യഅലമു ഇൽമഹ ഇല്ലല്ലാഹു, ആ പഴങ്ങളെക്കുറിച്ചുള്ള വിവരം അള്ളാഹുവിന് മാത്രമേ അറിയൂ. വൈന്ന റീഹഹ, ആ സ്വർഗത്തിൻ്റെ സുഗന്ധം, ലയൂജദു മിൻ മസീറത്തി ഖംസിമിയത്തി സന, 500 വർഷത്തെ വഴിദൂരം സ്വർഗത്തിൻ്റെ പരിമളം അടിച്ചു വീശും. വൈന്നലഹും ഫീഹ, സ്വർഗത്തിൽ അവർക്കുണ്ടാവും ഖൈലൻ കുതിര, വൈബിലൻ ഒട്ടകവും, ഹഫാഫത്തൻ ചുറ്റി സഞ്ചരിക്കുന്ന കുതിരയും ഒട്ടകവുമെല്ലാം ഉണ്ടാകും. റിഹാലുഹ, അതിൻ്റെ മുകളിൽ വയ്ക്കുന്ന കട്ടില്, വാസിമ്മത്തുഹ, അതിൻ്റെ കടിഞ്ഞാണുകൾ, വസുറൂജു, അതിൻ്റെ ജീനികൾ, ഇതെല്ലാം മിൻ യാക്കൂത്തിൻ, മാണിക്യത്തിനുള്ളതായിരിക്കും. യതസാബറൂന ഫീഹ, സ്വർഗത്തിൽ അവരിങ്ങനെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അസ്വാജുഹും അൽ ഹൂറുൽ ഐൻ, അവരുടെ ഇണകൾ ഹൂറുലീങ്ങളായിരിക്കും. കാന്നഹുന്ന ബൈലുൻ മക്നൂൻ, മറച്ചു വയ്ക്കപ്പെട്ട മുട്ട പോലെ, മറച്ചു വയ്ക്കപ്പെട്ട മുട്ട പോലെ. എന്താണ് നമുക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ കാന്നഹുന്ന ബൈലുൻ മക്നൂൻ, മറച്ചു വയ്ക്കപ്പെട്ട, ഒളിച്ചു വയ്ക്കപ്പെട്ട മുട്ട പോലെ. എന്താന്നുള്ളത് അള്ളാഹു ആലം. അങ്ങനെയാണ് അർത്ഥം പറഞ്ഞിരിക്കുന്നത്. വൈനൽ മർഅത്ത, ഒരു സ്ത്രീ, ലതഅഖുദു ബൈന ഇസ്ബഅൈഹ, അവളുടെ രണ്ട് വിരലുകളുടെ ഇടയിൽ അവൾ പിടിക്കും, സബഈന 70 ജോഡി വസ്ത്രത്തെ. ഫതൽബസു, അതിനവർ അവൾ അണിയും. ഫയുറാ മുഖു സാക്കിഹ, അവളുടെ സാക്കിന്റെ മുഖ് നേരത്തെ വന്നുപോയതാ കാണപ്പെടും. വറാഇ തിൽക സബഈന ഹുല്ലത്തൻ, ഈ 70 ജോഡി വസ്ത്രത്തിന്റെ അപ്പുറത്തിലൂടെ അതിനെല്ലാം വിട്ടുകിടന്ന് അവളുടെ സാക്കിന്റെ ആ കൊഴുപ്പ് അതിനെ കാണപ്പെടും. അത് തഹറല്ലാഹുൽ അഖ്ലാഖ, സ്വഭാവങ്ങൾ അള്ളാഹ് ശുദ്ധീകരിക്കും. മിനസ്സൂഇ, മോശമായ അവസ്ഥ ഉണ്ടാകുന്നതിൽ നിന്നും മോശമായ സ്വഭാവം അവർക്കുണ്ടാവില്ല. വൽ അജിസാദ, ശരീരങ്ങൾ അള്ളാഹ് ശുദ്ധീകരിക്കും. മിനൽ മൗത്തി, മരിച്ചു പോകുന്നതിൽ നിന്നും. ലാ യംതഖിതൂന ഫീഹ, സ്വർഗത്തിൽ അവർ കഫം തുപ്പുന്ന പരിപാടിയില്ല. വലാ യബൂലൂന, മൂത്രമൊഴിക്കുകയില്ല. വലാ യതഗബ്ബത്തുന, അതുമില്ല, കാഷ്ടം. ഇന്നമാ ഹുവ ജുഷാഉൻ വറഷ്ഹു മിസ്കിൻ, ഒരു ഏമ്പക്കമുണ്ടാവും ജുഷാ, വറഷ്ഹു മിസ്കിൻ, കസ്തൂരിയുടെ മണമുള്ള വേർപ്പും ഉണ്ടാവും. അതാണ് അവരുടെ ഈ ഉള്ളിലേക്ക് പോയത് വെളിയിലേക്ക് പുറന്തള്ളാനുള്ള മാധ്യമം. ലഹും, അവർക്കുണ്ടാവും റിസുഖുഹും, അവരുടെ റിസ്ക് ഫീഹ, സ്വർഗത്തിൽ ബുക്രത്തൻ വാശിയ, രാവിലെയും വൈകുന്നേരവും. അമ്മ അറിയുക, ഇന്നോ ലൈസ ലൈലുൻ, അവിടെ ഒരു രാത്രിയും യുക്കിറുൽ ഗദുവ അല റവാഹി, പ്രഭാതത്തിനെ പ്രദോഷത്തിന്റെ മേൽ മടക്കി കൊണ്ടുവരികയില്ല. റവാഹ അലൽ ഗുദുവി, പ്രദോഷത്തിനെ പ്രഭാതത്തിന്റെ മേൽ മടക്കി കൊണ്ടുവരികയില്ല. ഇതിന്റെയൊക്കെ മാന അള്ളാഹുവിന് മാത്രം അറിയാം, നമുക്കറിഞ്ഞുകൂടാ. പിന്നെ ആഖിറ മൻ യദ്ഖുലുൽ ജന്നത്ത, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന അവസാനത്തെ ആള്, വ അദ്നാഹും മൻസിലത്തൻ, പദവിയിൽ ഏറ്റവും താഴ്ന്ന ആള്, ലയുമദ്ദുലഹു, അയാൾക്ക് നീട്ടപ്പെടും ഫി ബസരി, അയാളുടെ കാഴ്ചയിൽ. എന്ന് പറഞ്ഞാൽ അയാളുടെ കണ്ണെത്താ ദൂരത്തോളം അയാൾക്ക് അവിടെ സ്വർഗത്തിൽ സ്ഥലമുണ്ടാവും. വമുൽക്കു, അയാളുടെ അധികാരം മസീറത്ത് മിഅത്തി ആം, 100 വർഷത്തെ വഴിദൂരമായിരിക്കും. ഖുസൂരി മിന ദഹബി വൽ ഫിള്ള, സ്വർണ്ണവെള്ളിയുടെ മാളികയിലായിരിക്കും. ഖിയാമിൻ ലുഅ്ലുഇ, മുത്തിന്റെ കൂടാരത്തിലായിരിക്കും. വയുഫ്സഹു ലഹു, അയാൾക്ക് വിശാലമാക്കപ്പെടും ഫി ബസ്രി, അയാളുടെ കാഴ്ചയിൽ. ഹത്താ യൻദുറ ഇലാ അഖ്സാഹു, അതിന്റെ അയാളുടെ ആ അധികാരത്തിന്റെ അങ്ങേ അറ്റത്തിലേക്ക് അയാൾ നോക്കും. കമാ യൻദുറു ഇലാ അദ്നാഹു, അടുത്തതിലേക്ക് നോക്കുന്നത് പോലെ. കാഴ്ചയ്ക്ക് മങ്ങലൊന്നുമില്ല. യുഗ്ദാ അലിഹിം, അവർക്ക് രാവിലത്തെ ഭക്ഷണം നൽകപ്പെടും. ബിസബഈന അൽഫ സഹഫത്തിൻ, 70,000 കോപ്പകളിൽ, മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ള. വയുറാഹു അലിഹിം, അവർക്ക് വൈകുന്നേരത്തെ ഭക്ഷണം നൽകപ്പെടും. ബിമിസ്ലിയ, ഇപ്രകാരം തന്നെ. ഫീ കുല്ലി സഹഫത്തിൻ, ഓരോ കോപ്പയിലും ലൗനുൻ, ചില കളറുണ്ടാകും. ലൈസഫിൽ ഉഖ്റ, മറ്റേലുണ്ടാവില്ല. മിസ്ലി, ഇതുപോലത്തത്. ഒന്നിന് ഒന്ന് വ്യത്യസ്തമായ കളറുള്ള ഭക്ഷണം. വയജിദു തുഅമ ആഖിരിഹി, അതിൻ്റെ ആരംഭത്തിന്റെ രുചി അയാൾ എത്തിക്കും. കമാ യജിദു, അവസാനത്തിന്റെ രുചിയെ കമാ യജിദു തുഅമ അവ്വലിഹി, എൻ്റെ അവ്വലിന്റെ തുഅമിനെ അവൻ എത്തിക്കുന്നത് പോലെ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാനേ കുറെ കഴിയുമ്പോൾ ഒരു മടുപ്പുണ്ടാവും. അങ്ങനെ ഒരു മടുപ്പ് സ്വർഗത്തിലില്ല. ആദ്യം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ രുചി അവസാനവും ഉണ്ടാവും. വൈന്നഫിൽ ജന്നത്തില യാക്കൂത്തത്തൻ, ചില മാണിക്യങ്ങൾ ഉണ്ടാവും. ഫിഹ, അതിൽ സബൂന അൽഫ ദാരിൻ, 70,000-ത്തോളം വീടുകളുണ്ടാവും. ഫീ കുല്ലി ദാരിൻ സബൂന അൽഫ ബൈത്തിൻ, മുറികൾ നേരത്തെ വന്നുപോയതാ. ലൈസ ഫിയ, അവിടെ ഇല്ല, സദുൻ, ആ കെട്ടിടങ്ങൾക്ക് പൊട്ടലില്ല, വലാ സക്കബുൻ, ദ്വാരമില്ല. വക്കാല മുജാഹിദ്, ഇമാം മുജാഹിദ് പറയാണ്, ഇന്ന അദ്നാ അഹ്ലിൽ ജന്നത്തി മൻസിലൻ, സ്വർഗത്തിലെ ഏറ്റവും താഴത്തെ മൻസിലുള്ളയാളിൽ അവൻ ഒരുത്തനാണ്. യസീറു ഫി മുൽക്കി, അയാളുടെ അധികാരത്തിൽ അയാൾ നടക്കും. അൽഫസനത്തിൽ, 1000 വർഷം. യറാ അക്സാഹു, അതിൻ്റെ അങ്ങേയറ്റത്തെ അവൻ കാണും. കമാ യറാ അതിനെ, അടുത്തതിനെ അവൻ കാണുന്നത് പോലെ. വാർഫഅഹും അല്ലതി, വാർഫഅഹും സ്വർഗത്തിൽ ഏറ്റവും ഉയർന്നവൻ അല്ലതി ഒരുവനാണ്. എന്തുറ നോക്കിക്കൊണ്ടിരിക്കുമില്ല റബ്ബിഹി തൻ്റെ രക്ഷിതാവിലേക്ക്. ബിൽ ഗദാത്തി വൽ ആശിയി, അള്ളാഹു ആ വിഭാഗത്തിൽ ആ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ സാധുക്കളെ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖാല സഈദ് ഇബ്നുൽ മുസയ്യിബ് റഹിമഹുല്ലാ ലൈസ അഹദും മിൻ അഹ്ലിൽ ജന്നത്തി, സ്വർഗ്ഗവാസിൽപ്പെട്ട ആരും തന്നെ ഇല്ല, ഇല്ലാ വഫീ യദിഹി, അവന്റെ കയ്യിൽ സലാസത്തു അസ്ഫിറത്തിൽ 3 വളകൾ ഉണ്ടായിട്ടില്ലാതെ. സിവാറും മിൻ ദഹബിൻ വസിവാറും മിൻ ലുഅ്ലുഇൻ വസിവാറും മിൻ ഫില്ലത്തിൻ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും മുത്തിന്റെയുമായ 3 വളകൾ. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇന്ന ഫിൽ ജന്നത്തി ഹൗറാ, സ്വർഗത്തിൽ ഹൗറാ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഹൂർലിങ്ങളായ ഒരു വിഭാഗം സ്ത്രീകൾ. യുഖാലു ലഹുൽ ഐന, അതിന് ഐന എന്നും പറയപ്പെടും. ഇതാ മശത്ത്, അവർ നടന്നാൽ മശാഅൻ യമീനിഹ വയസാരിഹ, അവളുടെ പുറകിലും മുമ്പിലുമായി വലതുഭാഗത്തും ഇടതുഭാഗത്തുമായി അകമ്പടിയായിട്ട് നടക്കും. സബൂന അൽഫ വസീഫത്തൻ, 70,000 ചെറിയ കുട്ടികൾ. വഹിയത്തഖൂൽ, അവളിങ്ങനെ പറയും, ഐനല്ലാമിറൂന ബിൽ മഅറൂഫ് വന്നാഹൂന അനിൽ മുങ്കർ, നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നവരെവിടെ? അവർക്കുള്ളതാണ് നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുക, നമ്മളുടെ കടമയാണത്. വഖാല യഹ്യ ഇബ്നു മുആദ് റഹിമഹുല്ലാ തർക്കു ദുനിയാ ശദീദ്, ദുനിയാവിനെ ഉപേക്ഷിച്ചിട്ട് പോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാ ഫൗത്തുൽ ജന്നത്തി, സ്വർഗം നഷ്ടപ്പെടുക എന്നുള്ള അശദ്ദ്, അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്, കഷ്ടമാണ്. ദുനിയാവിനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ കഷ്ടമാണ്, അതിനേക്കാൾ കടുപ്പമാണ് സ്വർഗം നഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പൊ തർക്കു ദുന്യാ, സ്വർഗത്തിന് ദുന്യാവിനെ ഉപേക്ഷിക്കൽ മഹറുൽ ആഖിറ, ആഖിറത്തിന്റെ മഹറാണ്. വഖാലായാലും വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഫി തലബി ദുന്യാ, ദുന്യാവിനെ തേടുന്നതിലുണ്ട് ദില്ലുൻ, ദില്ലുൻ നുഫൂസി, നഫ്സുകൾക്ക് നിന്ദ്യതയുണ്ട്. വഫി തലബിൽ ആഖിറത്തി, ആഖിറത്തിനെ തേടുന്നതിലുണ്ട് ഇസ്സുൻ നുഫൂസി, നഫ്സുകൾക്ക് അന്തസ്സുണ്ട്. ഫവാ അജബ, അത്ഭുതം തന്നെ, ലിമൻ, ഒരാളെക്കുറിച്ച്, യഖ്താറുൽ മദല്ലത്ത, നിന്ദ്യതയെ അവൻ തിരഞ്ഞെടുക്കുന്നു. ഫി തലബിമാ യഫ്ന, നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നിനെ തേടുന്നതിൽ അവൻ നിന്ദ്യതയെ തിരഞ്ഞെടുക്കുന്നു. വയത്തുർക്കൽ ഇസ്സ, അന്തസ്സിനെ അവൻ ഉപേക്ഷിക്കുന്നു. ഫി തലബിമാ യബ്ഖ, ശേഷിക്കുന്നതിനെ തേടുന്നതിൽ അവൻ അന്തസ്സിനെ ഉപേക്ഷിക്കുന്നു. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെ. സിഫത്തു റുഅ്യത്തി വൻ നദ്രി ഇലാ വജ്ഹില്ലാഹി തബാറക വ തആല, യജമാനനായ അള്ളാഹുവിന്റെ പവിത്രമായ വജ്ഹിലേക്കുള്ള നോട്ടം, കാഴ്ച. ഖാല അല്ലാഹു തആല ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, ലില്ലദീന അഹ്സനു, നന്മ ചെയ്തവർക്കുണ്ട്, അൽ ഹുസ്ന, ഹുസ്ന ഉണ്ട് സ്വർഗം, വസിയാദത്തും സിയാദത്തുമുണ്ട്. സിയാദത്ത് എന്താ? വഹാദിഹി സിയാദത്ത് ഹിയ നളറു ഇലാ വജ്ഹില്ലാഹി തആല, അള്ളാഹുവിന്റെ വജ്ഹിലേക്ക് നോക്കലാണ്. വഹിയൽ ലദ്ദത്തുൽ കുബ്ര, അതാണ് ഏറ്റവും ഉയർന്ന രസം. അല്ലത്തി യുൻസാഫിയ, ആ രസത്തിൽ മറക്കപ്പെടും നഈമു അഹ്ലിൽ ജന്ന, സ്വർഗവാസികളുടെ നിഅമത്തുകളെയൊക്കെ മറക്കപ്പെടും ആ രസത്തിൽ. വഖദ് ദക്കർനാഹു, നാം അതിനെ പറഞ്ഞിട്ടുണ്ട്. വഖദ് ദക്കർനാ ഹഖീഖത്ത്, അതിന്റെ ഹഖീഖത്തിൽ നാം പറഞ്ഞിട്ടുണ്ട്. ഫി കിതാബിൽ മഹബ്ബത്തി, കിതാബുൽ മഹബ്ബത്തിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് ഈ കിതാബിൽ തന്നെ. വഖദ് ഷഹിദ ലഹൽ കിതാബു വസുന്നത്തു, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അതിലേക്ക് സാക്ഷിയാണ്. അലാ ഖിലാഫി മാ യഅ്തഖിദുഹു അഹ്ലുൽ ബിദ്അ, അഹ്ലുൽ ബിദ്അ വിശ്വസിക്കുന്നതിനെതിരായിട്ട്. ബിദ്അത്തിന്റെ ആൾക്കാർ യജമാനനായ അള്ളാഹുവിനെ കാണുന്നതിനെ വിശ്വസിക്കുന്നില്ലല്ലോ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഖാല ജരീർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു അൽ ബജ്ലി കുന്നാ ജുലൂസൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയായിരുന്നു. ഫറഅൽ ഖമറ ലൈലത്തുൽ ബദ്രി, പൗർണമി രാവിലെ അവിടുന്ന് ചന്ദ്രനെ കണ്ടു. ഫഖാല, അവിടുന്ന് അരുളി, ഇന്നക്കും തറൗന റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ നിശ്ചയമായും കാണുക തന്നെ ചെയ്യും. കമാ തറൗനൽ ഖമറ, ചന്ദ്രനെ നിങ്ങൾ കാണുന്ന പോലെ. ലാ തുളാമൂന ഫീ റുഅ്യതി, നിങ്ങൾ ആ കാഴ്ചയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല, ഞെരുക്കം അനുഭവിക്കുകയില്ല. ഫൈൻ ഇസ്തതഅതും, അപ്പം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അല്ലാ തുഗ്ലബു, നിങ്ങളെ കീഴടക്കപ്പെടാതിരിക്കാൻ, അലാ സ്വലാത്തിൻ ഖബല തുലൂഇ ശംസി, സൂര്യോദയത്തിന് മുമ്പുള്ള നിസ്കാരത്തിന്റെ മേൽ നിങ്ങളെ കീഴടക്കപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാതെ ബാക്കിയുള്ളവർ ചെയ്തു പോവുക, അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, കബല ഖുറൂബിയ, സൂര്യ അസ്തമയത്തിന് മുമ്പ്, അതായത് സുബഹിയും അസറും അതിന്റെ സുന്നത്തോടുകൂടെ അത് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഫഫ്അലു, നിങ്ങളത് ചെയ്തോളിൻ, അള്ളാഹുവിന്റെ റുഇയത്തിനുള്ള വഴിയാണ്. സുമ്മ ഖറഅ ഫസബ്ബിഹ ബിഹംദി റബ്ബിക ഖബല തുലൂഇ ശംസി വഖബല ഗുറൂബിഹാ. വസബ്ബിഹ്, നീ തസ്ബീഹ് ചെയ്യേ, വളർമയെ പുകഴ്ത്തി, ബിഹംദി റബ്ബിക, നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോട് കൂടെ, ഖബല തുലൂഉ ശംസി, സൂര്യോദയത്തിന് മുമ്പും, കബല ഗുറൂബിഹ, സൂര്യോദയത്തിന് ഉറൂബിന് മുമ്പും അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടുകൂടെ അവന്റെ വളർമയെ നീ പുകഴ്ത്തു. ഹുവ മുഖ്റജുൻ ഫി സഹീഹൈൻ. ഇത് ബുഖാരി മുസ്ലിമിൽ പറയപ്പെട്ട ഹദീസാണ് മോളിൽ പറഞ്ഞത്. റവാ മുസ്ലിമുൻ ഫി സഹീഹി അൻ സുഹൈബ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൗലഹു തആല ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ. അതേ ആയത്തിന്റെ വിശദീകരണത്തിൽ സുഹൈബ് എന്ന മഹാനെ തൊട്ട് സഹാബിയായിരിക്കാം അല്ലെങ്കിൽ താബിയായിരിക്കാം. ഖാല ഇദാ ദഖല അഹ്ലുൽ ജന്നത്തിൽ ജന്നത്ത, സ്വർഗവാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, വഅഹ്ലുൻ നാരി നാറ, നരകവാസികൾ നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, നാദാ മുനാദിൻ, ഒരാൾ വിളിച്ചു പറയും, യാ അഹ്ലൽ ജന്ന, സ്വർഗവാസികളെ, ഇന്നലക്കും നിശ്ചയമായി നിങ്ങൾക്കുണ്ട്, ഇൻദല്ലാഹി, അള്ളാഹുവിന്റെ അടുക്കൽ, മൗഇദൻ, ചില വാഗ്ദാനം, യുരീദു, അള്ളാഹു ഉദ്ദേശിക്കുന്നു, ഐ യുൻജിസുകുമൂഹു, നിങ്ങൾക്ക് അതിനെ അള്ളാഹു തആല പൂർത്തിയാക്കി തരാൻ. അവർ ചോദിക്കും, മാ ഹാദൽ മൗഇദ്, ഇനി എന്താണ് വാഗ്ദാനം? അലം യുസ്കിൽ മവാസീനന, അള്ളാഹു തആല ഞങ്ങളുടെ തുലാസികൾക്ക് ഭാരം നൽകിയില്ലേ? അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. വയുബയ്യിദു വുജൂഹന, നമ്മുടെ വജ്ഹികൾ അള്ളാഹു തആല വെളുപ്പിച്ചില്ലേ? അള്ളാഹു നമ്മുടെ വെളുപ്പിക്കുമാറാകട്ടെ. വയുദ്ഖിലുനൽ ജന്നത്ത, സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ പ്രവേശിപ്പിച്ചില്ലേ? അള്ളാഹു നമ്മളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. വൈജിർനാ മിനന്നാരി, നരകത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ നൽകിയില്ലേ? അള്ളാഹു നമുക്ക് കാവൽ നൽകുമാറാകട്ടെ. ഖാല, അദ്ദേഹം പറയാണ്, ഫയുർഫഉൽ ഹിജാബ്, മറയെ നീക്കപ്പെടും. വയന്ദുറൂന ഇലാ വജ്ഹില്ല, യജമാനന്റെ പവിത്രമായ വജ്ഹിലേക്ക് അവർ നോക്കും. മറ നീക്കി കഴിയുമ്പോൾ യജമാനന്റെ പവിത്രമായ വജ്ഹിലേക്ക് അവർ നോക്കും. അസ്സ വജല്ല. ഫമാ ഉഅ്തു, അവർക്ക് നൽകപ്പെട്ടിട്ടില്ല ശരി ഒരു വസ്തുവിനെയും അഹബ്ബയിലേക്ക് അവർക്ക് ഏറ്റവും ഇഷ്ടമായി മിനൻ നദിരിയിലേക്ക്, യജമാനിലേക്ക് നോക്കലല്ലാതെ. വഖദ് റുവിയ ഹദീസു റുഅ്യ, റുഅ്യയുടെ ഹദീസിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. വഖദ് റവാ ഹദീസ് റുഅ്യ, ഈ അള്ളാഹുവിനെ കാണുന്ന ആ ഹദീസിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു ജമാഅത്തുൻ മിന സഹാബ, ഒരു സംഘം സഹാബത്ത്. വഹാദിഹി ഹിയ ഗായത്തുൽ ഹുസ്ന, അങ്ങേയറ്റത്തെ ഹുസ്നയാണ്. നിഹായത്തുൻ നിഅമ, നിഅമത്തുകളുടെ അങ്ങേയറ്റമാണ് ഹുസ്ന, പിന്നെ അനുഗ്രഹങ്ങളുടെ അങ്ങേയറ്റമാണ്. വകുല്ലുമാ ഫസ്സൽനാഹു, നാം വിശദീകരിച്ച എല്ലാം മിനത്തനഉമി, എന്താണ് അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളാൽ, ഇൻദ ഹാദിഹി നിഅമത്തി, ഈ നിഅമത്തിന്റെ അടുക്കൽ യുൻസി, യുൻസ, അവകളൊക്കെ മറക്കപ്പെടും. വലൈസ സുറൂരി അഹ്ലിൽ ജന്നത്തി, സ്വർഗവാസികളുടെ സുറൂറിനില്ല സന്തോഷത്തിന്, അന്ത സഹാദത്തിൽ ലിഖായിന്റെ വിജയം വരുന്ന അവസരത്തിൽ മുൻതഹ, പിന്നെ ഒരു ഇന്തിഹ ഇല്ല, സന്തോഷം തന്നെ സന്തോഷം. ബൽ ലാ നിസ്ബത്ത ലി ശൈഇൻ മിൻ ലദ്ദാത്തിൽ ജന്നത്തി, സ്വർഗത്തിലെ രസങ്ങൾപ്പെട്ട ഒരു വസ്തുവിനും ഒരു ബന്ധവുമില്ല ഇലാ ലദ്ദത്തിൽ ലിഖായിന്റെ ലദ്ദത്തുമായിട്ട്. അത്രയും ഉയർന്നതാണ് ആ ലദ്ദത്ത്. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഖദ് ഔജസ്ന ഫിൽ കലാമിഹിന, ഇവിടെ നമ്മൾ കലാമിൽ ഔജസ് നാം ചുരുക്കിയിരിക്കുന്നു. ലിമാ ഫസൽനാഹു ഫി കിതാബിൽ മഹബത്തി, കിതാബുൽ മഹബത്തിൽ നമ്മളതിനെ വിശദീകരിച്ചിട്ടുണ്ട്. കിതാബുൽ മഹബത്തി വശൗഖി വറിള എന്ന കിതാബിൽ നാം വിശദീകരിച്ചിട്ടുള്ളതുകൊണ്ട് ഇവിടെ നമ്മൾ ചുരുക്കുകയാണ്. ഫലാ യംബഗി അൻ തകൂന ഹിമ്മത്തുൽ അബ്ദി, പാടില്ല അൻ തകൂന ഹിമ്മത്തുൽ അബ്ദി, ഒരു അടിമയുടെ ഉദ്ദേശമാകാൻ പാടില്ല മിനജൻ സ്വർഗത്തിനാൽ, ബിശൈഇൻ ഒരു വസ്തു കൊണ്ടും ആകാൻ പാടില്ല, സിവ ലിഖാഇൽ മൗല, യജമാനന്റെ ലിഖാ അല്ലാതെ. സ്വർഗവാസിക്ക് സ്വർഗത്തിനെ കുറിച്ച് ആ സ്വർഗത്തിന്റെ മറ്റ് അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അല്ല അവൻ അമൽ ചെയ്യേണ്ടത്, യജമാനന്റെ ലിഖാവിന് വേണ്ടിയായിരിക്കണം. ഒരു അടിമയുടെ ഹിമ്മത്ത് സ്വർഗത്തിൽ നിന്നും ഒരു വസ്തു കൊണ്ടും ആകാൻ പാടില്ല, അതിലേക്ക് ആഗ്രഹിക്കാൻ പാടില്ല, സിവാ ലിഖാഇൽ മൗല, യജമാനന്റെ ലിഖാ ഒഴികെ. ഔറിലിങ്ങളുടെ കണ്ണ് കണ്ടിട്ട് ഇബാദത്ത് ചെയ്തവരെ കൊണ്ട് അതൊന്നും അല്ല ഇബാദത്ത്. അമ്മ സായിറു നഈമൽ ജന്ന, സ്വർഗത്തിന്റെ മറ്റനുഗ്രഹങ്ങൾ, ഫൈന്നഹു യുശാരികു ഫീഹി അൽ ബഹീമത്തു അൽ മുസ്റഹത്തു ഫിൽ മറഅ, അതിന് പങ്കാകും മറഅയില് മേഞ്ഞടക്കുന്ന മൃഗവും. കാരണം തിന്നുന്നു, കുടിക്കുന്നു, ഭോഗിക്കുന്നു, അത് തന്നെയാണല്ലോ സ്വർഗത്തിലുള്ളത്. അതുപോരാ, യജമാനനായ അള്ളാഹുവിന്റെ ഉന്നതമായ ആ ലിഖാ ആണ് വേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.